ഇന്ത്യൻ വിജയഗാഥയുടെ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇന്നും അത്തരത്തിലൊരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും നൂറുകണക്കിന് ഇലക്ട്രിക് വാഹനങ്ങളാണ് നിരത്തുകളിലേക്ക് ഇറങ്ങുന്നത്. പ്രധാനമായും പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തുകളിലേക്ക് ഇറങ്ങുന്നത്. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളെപ്പോലെ തന്നെ മറ്റു തരത്തിൽ പ്രകൃതിയെ മലിനമാക്കാതെ പ്രവർത്തിക്കുന്ന വാഹനങ്ങളുമുണ്ട്. ഒരുപാട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് പോകാം. ഇന്ത്യയിൽ ആദ്യമായി ഒരു വിപ്ലവകരമായ മാറ്റത്തിന് തിരികൊളുത്തിക്കൊണ്ട് ഒരു സംഭവം അരങ്ങേറിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഉൾനാടൻ പ്രദേശങ്ങളിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ പ്രാപ്തമായ ഒരു വലിയ നീക്കമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ പവർ പാസഞ്ചർ കപ്പൽ സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന സംവിധാനമാണ് ഈ കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലിനീകരണം ഉണ്ടാകില്ല എന്നതാണ് ഇതിന്റെ ഗുണവശം. വാരണാസിയിലാണ് ഈ കപ്പൽ സർവീസ് തുടങ്ങിയിരിക്കുന്നത്. Inland Waterways Authority of India I W A I ആണ് ഈ കപ്പൽ പ്രവർത്തിപ്പിക്കുന്നത്. ഇനി ഈ കപ്പൽ എവിടെയാണ് നിർമ്മിച്ചതെന്ന് അറിയണ്ടേ? പറഞ്ഞു തരാം. മലയാളികൾക്ക് അഭിമാനിക്കാം. കേരളത്തിലെ Cochin Shipyard Limited C S L ആണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യത്ത് ആദ്യമായി സമുദ്രമേഖലയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ഹൈഡ്രജൻ ഇന്ധന സെൽ പ്രൊപ്പൽഷൻ സംവിധാനത്തിലൂടെയാണ് ഈ കപ്പൽ പ്രവർത്തിക്കുന്നത്. ഈ കപ്പലിന്റെ ആദ്യ യാത്രയൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ദേശീയ ജലപാത ഒന്നിൽ ഗംഗയിലെ നമോ ഘട്ട് മുതൽ ലളിത ഘട്ട് വരെ അഞ്ച് കിലോമീറ്റർ ദൂരമാണ് കപ്പൽ ഉദ്ഘാടന യാത്ര നടത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ ഇതിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങും നിർവഹിച്ചു എന്നതാണ്. മലിനീകരണം ഉണ്ടാകാതെ ഈ കപ്പൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നറിയാമോ? പറഞ്ഞുതരാം. ഈ കപ്പൽ പ്രധാനമായും പ്രവർത്തിക്കുന്നത് ഒരു പ്രോട്ടോൺ എക്സ്ചേഞ്ച് മെംബ്രെയിൻ ഇന്ധന സെൽ സിസ്റ്റം ഉപയോഗിച്ചാണ്. ഇതിന് വളരെ താഴ്ന്ന താപനിലയായിരിക്കും ഉണ്ടാവുക. ഇത് ഈ കപ്പലിൽ സംഭരിച്ചിരിക്കുന്ന ഹൈഡ്രജനെ വൈദ്യുതിയാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ വെള്ളം മാത്രം ഒരു ഉപ ഉൽപ്പന്നമായി പുറന്തള്ളുകയും ചെയ്യുന്നു. അതായത് ഈ പ്രക്രിയ നടക്കുന്ന സമയം പുറന്തള്ളപ്പെടുന്നത് വെള്ളം മാത്രമാണ് എന്നതാണ് ഇതിൻ്റെ ഗുണവശം. അൻപത് പേർക്ക് യാത്ര ചെയ്യാൻ കഴിയും ഈ ക്രൂയിസ് കപ്പലിൽ. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റേണൽ കമ്പഷൻ എഞ്ചിനുള്ള വാഹനങ്ങൾക്ക് എത്രയാണ് മൈലേജ് എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക് വാഹനമാണെങ്കിൽ എത്രയാണ് ഇതിൻ്റെ റേഞ്ച് എന്നും ചോദിക്കാറുണ്ടല്ലേ. അതായത് ഒരു തവണ ചാർജ് ചെയ്താൽ എത്ര ദൂരം ഓടാൻ കഴിയും എന്ന അർത്ഥത്തിലാണത് ചോദിക്കുന്നത്. അതുപോലെ ഈ കപ്പലിനും ഒരു നിശ്ചിത റേഞ്ച് ഉണ്ട്. അതൊന്ന് പരിശോധിച്ച് വരാം. നാല് ഓൺബോർഡ് സിലിണ്ടറുകളിൽ നിന്നുള്ള ഒരു ഹൈഡ്രജൻ ഫിൽ ഉപയോഗിച്ച് എട്ട് മണിക്കൂർ വരെ നമ്മുടെ ഈ കപ്പലിന് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നതാണ്. ഒരു ഇലക്ട്രിക് ബാറ്ററി സിസ്റ്റം ഒരു ബാക്കപ്പ് സംവിധാനം എന്ന നിലയിൽ നിലനിർത്തിയിട്ടുമുണ്ട്. ഇനി കപ്പലിന്റെ വലുപ്പം പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് മീറ്റർ നീളമുണ്ട് ഈ കപ്പലിന്. അഞ്ച് പോയിന്റ് എട്ട് മീറ്റർ വീതിയും ഇവനുണ്ട്. ഈ കപ്പലിൽ പത്തംഗങ്ങളടങ്ങുന്ന സ്റ്റാഫിന് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട് കേട്ടോ. ഇനി ഈ വിരുദന്റെ സ്പീഡ് പരിശോധിക്കുകയാണെങ്കിൽ മണിക്കൂറിൽ പന്ത്രണ്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ്. അതുപോലെ തന്നെ ഈ കപ്പലിന് വളരെയധികം സുരക്ഷാ ക്രമീകരണങ്ങൾ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇത് പൊതുജനങ്ങൾക്കായുള്ളൊരു കപ്പൽ തന്നെയാണ്. നിങ്ങൾക്കും ഈ കപ്പലിൽ യാത്ര ചെയ്യാനുള്ള അവസരമുണ്ടാകും. ഒരാളിന് വെറും അൻപത് രൂപ മാത്രമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. F C V Pilot one എന്നാണ് ഈ കപ്പലിൻ്റെ പേര്.